തിരുവനന്തപുരത്തെ ഒരു ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന റിട്ടയർഡ് ബാങ്ക് മാനേജരായ മിസ്റ്റർ അശോക് ഒരു ദിവസം രാവിലെ തൊട്ടടുത്തുള്ള സുഹൃത്തായ കെ എസ് നായരുടെ ഫ്ളാറ്റിലേക്ക് ഫോൺ വിളിച്ചു. കുറെ വിളിച്ചിട്ടും ഫോൺ എടുക്കാത്തത് കൊണ്ട് മിസ്റ്റർ അശോക് നേരിട്ട് ചെന്ന് തുറന്നുകിടന്ന വാതിൽ വഴി ഫ്ളാറ്റിലേക്ക് കയറി നോക്കുമ്പോഴാണ് വിസിറ്റേഴ്സ് റൂമിലെ സോഫയിൽ ഒരു വശം ചരിഞ്ഞ നിലയിൽ കെ എസ് നായരുടെ ഭാര്യ ബീന നായർ ഇരിക്കുന്നത് കണ്ടത്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവരുടെ കഴുത്തിൽ നീല പ്ലാസ്റ്റിക് വയറുകൊണ്ട് ചുറ്റി വരിഞ്ഞിരിക്കുന്നത് കണ്ടു. മിസ്റ്റർ അശോക് ഉടൻ തന്നെ പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് ഡിവൈഎസ്പി ഗിൽബർട്ടിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പോലീസുകാർ ഫ്ളാറ്റിലെത്തി. ബീനയുടെ കഴുത്തിൽ പ്ലാസ്റ്റിക് വയറുകൊണ്ട് ചുറ്റി വരിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും ബലപ്രയോഗത്തിന്റെ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. മുറിയാകെ പരതിയെങ്കിലും എന്തെങ്കിലും കുറിപ്പോ ആരെങ്കിലും അവിടെ വന്നു പോയതിന്റെ ലക്ഷണങ്ങളോ ലഭ്യമായില്ല. എന്നാൽ അടുക്കളയിൽ നിന്നും ഒഴിഞ്ഞ ഒരു വിഷക്കുപ്പിയും ഗ്ലാസും കണ്ടെത്തിയതിനാൽ ബീന വിഷം കഴിച്ചിരിക്കാമെന്ന് അന്വേഷണ സംഘം ഊഹിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം വിഷം ഉള്ളിൽ ചെന്നതിനാലാണെന്നും കഴുത്തിൽ കണ്ട ലിഗേച്ചർ മാർക്ക് മരണത്തിനു ശേഷം ഉണ്ടായതാണെന്നും അറിഞ്ഞത് ഗിൽബർട്ട് സാറിനെ ആകെ ചിന്താക്കുഴപ്പത്തിലാക്കി. ആരെങ്കിലും ബീനയ്ക്ക് വിഷം ബലം പ്രയോഗിച്ച് കൊടുത്തതാണെങ്കിൽ അതിന്റെ എന്തെങ്കിലും അടയാളം അവരുടെ ശരീരത്തിൽ ഉണ്ടാകേണ്ടതായിരുന്നു. ബീന ഇരുന്ന സോഫയിലോ അടുത്തുണ്ടായിരുന്ന ടീപ്പോയിലോ അല്ലെങ്കിൽ മുറിയിലുള്ള മറ്റെന്തെങ്കിലും സാധനത്തിലോ മൽപ്പിടുത്തം നടന്നതിന്റെ യാതൊരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. പക്ഷേ മരണശേഷം ബീനയ്ക്ക് പ്ലാസ്റ്റിക് വയറുകൊണ്ട് തന്റെ കഴുത്ത് മുറുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ബീനയുടെ മരണസമയത്ത് മറ്റൊരാളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് ഗിൽബർട്ട് സാർ ഉറപ്പിച്ചു. ഒരുപക്ഷെ ഒന്നിലധികം പേർ അവിടെ ഉണ്ടായിരുന്നിരിക്കാം. ഒരാള് ബലം പ്രയോഗിച്ച് ബീനയുടെ തല മലർത്തി പിടിച്ചിട്ട് മറ്റൊരാൾ വായ്ക്കകത്തേക്ക് വിഷമൊഴിച്ചു കൊടുത്താൽ മൽപ്പിടുത്തത്തിന്റെ യാതൊരു ലക്ഷണവും കാണുകയില്ല. പിന്നീട് മരണം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ബീനയുടെ കഴുത്ത് പ്ലാസ്റ്റിക് വയറുകൊണ്ട് മുറുക്കിയത്. ബീനയുടെ ഡെഡ് ബോഡി ആദ്യം കണ്ട മിസ്റ്റർ അശോകിന്റെ മൊഴിയാണ് ഗിൽബർട്ട് സാറ് ആദ്യം കേട്ടത്. ഫ്ളാറ്റിലെ സെക്രട്ടറി കൂടിയായ റിട്ടയർഡ് ബാങ്ക് മാനേജർ മിസ്റ്റർ അശോകും ബീനയുടെ ഭർത്താവായ കെ എസ് നായരും ഒരുമിച്ചാണ് ബാങ്കിൽ ജോലി ചെയ്തിരുന്നത്. ഇരു കുടുംബങ്ങളും നല്ല അടുപ്പത്തിലുമായിരുന്നു. അടുത്തടുത്തുള്ള ഫ്ളാറ്റുകൾ ബുക്ക് ചെയ്തതും അവർ ഒരുമിച്ചാണ്. ബീനയുടെയും കെ എസ് നായരുടെയും പ്രണയ വിവാഹമായിരുന്നു. രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ബന്ധുക്കളുടെ എതിർപ്പുകൾ അവഗണിച്ചാണ് അവർ വിവാഹം കഴിച്ചത്. മകൻ ഹരിലാലിന് പത്ത് വയസ്സാകുന്നത് വരെ സന്തോഷമുള്ള ഒരു കുടുംബജീവിതം തന്നെയായിരുന്നു അവരുടേത്. പിന്നീട് അവരുടെ ജീവിതത്തിൽ താളപ്പിഴകളുണ്ടായി. കെ എസ് നായരെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ബീനയ്ക്ക് മറ്റൊരു അഫയർ ഉണ്ടായിരുന്നതായി അയാൾ അറിഞ്ഞു. അതിനുശേഷം അയാൾ മദ്യത്തിന് അടിമയായി. ഒരു ദിവസം മദ്യപിച്ച് വാഹനം ഓടിക്കുമ്പോഴാണ് അയാൾ ആക്സിഡന്റായി മരണപ്പെടുന്നത്. അതിനുശേഷമാണ് ഫ്ളാറ്റ് ശരിയായതും ഇരു കുടുംബങ്ങളും അങ്ങോട്ടേക്ക് മാറിയതും.
മകൻ ഹരിലാൽ വലുതായപ്പോൾ അച്ഛന്റെ അതേ പാത പിന്തുടരുകയായിരുന്നു അവനും. ഹരിലാൽ രണ്ട് വിവാഹം കഴിച്ചെങ്കിലും അവന്റെ അമിത മദ്യപാനവും ഉപദ്രവവും സഹിക്കാനാവാതെ അവർ രണ്ടുപേരും അവനെ ഉപേക്ഷിച്ചു പോയി. മകന്റെ കൊള്ളരുതായ്മകളെല്ലാം നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്ന ബീനയെ ഹരിലാലിന്റെ ഭാര്യമാരുടെ ബന്ധുക്കൾ ആരെങ്കിലും കൊന്നുകളഞ്ഞതായിരിക്കുമോ എന്ന് ബീനയുടെ വീട്ടുകാർക്ക് സംശയമുണ്ടായി. ഗുണ്ടാ സംഘത്തിലും ലഹരി സംഘത്തിലും ചെന്നുപെട്ട ഹരിലാല് ഒരു കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലാണ്. ഇനി ഹരിലാലിന്റെ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കുമോ ബീനയെ കൊലപ്പെടുത്തിയതെന്നും വീട്ടുകാർക്ക് സംശയമുണ്ടായി. ബീനയുടെ പേരിലുണ്ടായിരുന്ന വീട് വിൽക്കണമെന്നാവശ്യപ്പെട്ട് ബീനയുടെ മൂത്ത സഹോദരൻ ഫ്ളാറ്റിൽ വന്ന് വഴക്കുണ്ടാക്കിയതായി ചിലർ പറഞ്ഞിട്ട് ഗിൽബർട്ട് സാർ അറിഞ്ഞു. അങ്ങനെ അയാളും സംശയത്തിന്റെ നിഴലിലായി. പ്രതിപ്പട്ടികയിൽ പലരുടെയും പേര് ചേർത്ത് ഗിൽബർട്ട് സാറ് നടത്തിയ അന്വേഷണത്തിൽ ചുരുളഴിഞ്ഞത് ഒരു വിചിത്ര കൊലപാതകത്തിന്റെ കഥയാണ്. ഫ്ളാറ്റിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ബീന എന്ന വീട്ടമ്മയുടെ അസാധാരണ കൊലപാതകത്തിന്റെ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. ബീനയുടെ കൊല നടന്നതിന്റെ അടുത്ത സമയങ്ങളിൽ അവരുടെ ഫോണിലേക്ക് വന്നതും പോയതുമായ കോളുകൾ പരിശോധിച്ചപ്പോൾ സ്റ്റീഫൻ എന്ന പേരിൽ സേവ് ചെയ്തിരിക്കുന്ന ഒരു നമ്പറിൽ നിന്നാണ് അവസാനമായി കോള് വന്നത്. ബീനയുടെ മൂത്ത സഹോദരന്റെ പേര് സ്റ്റീഫൻ എന്നാണ്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും റിട്ടയർഡായ അയാൾ ഭാര്യയും മക്കളുമൊത്ത് പാറശാലയാണ് താമസിക്കുന്നത്. ബീനയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയ സ്റ്റീഫനെ ഗിൽബർട്ട് സാറ് ചോദ്യം ചെയ്തു. ബീനയെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് ഫ്ളാറ്റിൽ വരാറുണ്ടായിരുന്നു എന്ന് സ്റ്റീഫൻ പറഞ്ഞു. ബീനയുടെ മകൻ ഹരിലാലിന്റെ വഴിവിട്ട ജീവിതത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ബീനയും സ്റ്റീഫനും തമ്മിൽ പിണങ്ങുകയും സ്റ്റീഫൻ ഫ്ളാറ്റിലേക്ക് വരുന്നത് നിർത്തുകയും ചെയ്തു. ഭർത്താവിന്റെ മരണത്തിൽ ഒറ്റപ്പെട്ടു കഴിഞ്ഞിരുന്ന ബീനയുടെ ജീവിതത്തിലേക്ക് വന്ന വലിയൊരു ആഘാതമായിരുന്നു കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട് ഏക മകൻ ഹരിലാൽ ജയിലിലേക്ക് പോയത്. മാനസികമായി ആകെ തളർന്ന ബീനയ്ക്ക് ഹൃദയാഘാതം ഉണ്ടാവുകയും യൂണിവേഴ്സിറ്റിയിലെ ജോലിയിൽ നിന്നും വോളണ്ടിയർ റിട്ടയർമെന്റ് വാങ്ങി വീട്ടിൽ തന്നെ ബീന ഒതുങ്ങിക്കൂടുകയും ചെയ്തു. ബീനയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതിനു ശേഷമാണ് സ്റ്റീഫൻ വീണ്ടും ഫ്ളാറ്റിലേക്ക് വരാൻ തുടങ്ങിയത്. ഇടയ്ക്ക് ബീനയുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി അവരുടെ ഫോണിലേക്ക് വിളിക്കുമായിരുന്നു എങ്കിലും അവർ കൊല്ലപ്പെട്ട ദിവസം വിളിച്ചത് താനല്ല എന്ന് സ്റ്റീഫൻ ഉറപ്പിച്ചു പറഞ്ഞു. ബീനയുടെ വീട് വിൽക്കുന്നതിന്റെ പേരിൽ സ്റ്റീഫനും ബീനയും തമ്മിൽ വഴക്കുണ്ടായത് ഫ്ളാറ്റിലുള്ള ചിലർ പറഞ്ഞ് താൻ അറിഞ്ഞെന്ന് ഗിൽബർട്ട് സാർ പറഞ്ഞപ്പോൾ ആ വഴക്കിനു കാരണം താനല്ലെന്നും ഹരിലാലാണെന്നുമാണ് സ്റ്റീഫൻ പറഞ്ഞത്.
ബീനയുടെ പണമെല്ലാം ഹരിലാൽ ദൂർത്തടിച്ചു തീർത്തു. ബീനയ്ക്ക് പെൻഷൻ കിട്ടിയിരുന്ന ബാങ്കിലുണ്ടായിരുന്ന പണവും അവനെടുത്ത് ചിലവാക്കി. പിന്നീടാണ് അവൻ ബീനയുടെ പേരിലുള്ള വീട് വിൽക്കണമെന്ന് ആവശ്യപ്പെട്ടത്. മകന്റെ താളത്തിനൊത്ത് തുള്ളി ആകെയുള്ള സ്വത്ത് കൂടി നശിപ്പിക്കരുതെന്ന് സ്റ്റീഫൻ ബീനയോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഏക മകനെ വിഷമിപ്പിക്കാൻ ബീന തയ്യാറായിരുന്നില്ല. ആ പേരിൽ സ്റ്റീഫനും ബീനയും തമ്മിൽ പിണങ്ങി. അതിനുശേഷമാണ് കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ഹരിലാൽ ജയിലിലേക്ക് പോയത്. ഇനി അവന്റെ സംഘത്തിലുള്ള ആരെങ്കിലും ആണോ ബീനയെ കൊലപ്പെടുത്തിയതെന്നൊരു സംശയം സ്റ്റീഫനും ഗിൽബർട്ട് സാറിനോട് പറഞ്ഞു. ബീനയുടെ ഫോണിലേക്ക് അവസാനമായി വന്ന സ്റ്റീഫന്റെ നമ്പർ ബീനയുടെ സഹോദരൻ സ്റ്റീഫന്റെ നമ്പർ അല്ല എന്ന് അന്വേഷണത്തിൽ നിന്നും മനസ്സിലായി. അതുകൊണ്ട് തൽക്കാലം സഹോദരൻ സ്റ്റീഫനെ സംശയ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ ഗിൽബർട്ട് സാർ തീരുമാനിച്ചു. അമ്മയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഒരു ദിവസത്തെ പരോളിന് പോലീസ് അകമ്പടിയോട് കൂടിയിട്ട് ഹരിലാൽ അവിടെ എത്തിയിരുന്നു. പോലീസ് അനുമതിയോട് കൂടി തന്നെയാണ് ഗിൽബർട്ട് സാറ് ഹരിലാലിന്റെ മൊഴിയെടുത്തത്. അമ്മയെ കൊല്ലാൻ മാത്രം പകയുള്ള സ്റ്റീഫൻ എന്നൊരാളെ പറ്റിയിട്ട് ഹരിലാലിന് എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ വീട്ടുകാരുടെ സമ്മതമില്ലാതെ തന്റെ ഒപ്പം ഇറങ്ങി വന്ന സെലിൻ എന്ന പെൺകുട്ടിയുടെ അച്ഛന് തന്നോട് പകയുണ്ടായിരുന്നു എന്നും അയാളുടെ പേര് സ്റ്റീഫൻ എന്നാണെന്നും ഹരിലാല് പറഞ്ഞു. സെലിന്റെ അച്ഛൻ സ്റ്റീഫനെ കണ്ടെത്തി ചോദ്യം ചെയ്തപ്പോൾ മകളെ ചതിച്ച ഹരിലാലിനോടും കുടുംബത്തോടും ശത്രുത ഉണ്ടായിരുന്നുവെങ്കിലും ഹരിലാൽ ജയിലിൽ പോയതോടെ ആ ശത്രുത അവസാനിച്ചെന്നും അങ്ങനെ ഒരുത്തനോടൊപ്പം ജീവിക്കാൻ ഇടവരാതെ മകൾ രക്ഷപ്പെട്ടതിൽ ആശ്വാസമാണെന്നും സ്റ്റീഫൻ പറഞ്ഞു. ബീന വളരെ നല്ലൊരു സ്ത്രീ ആയിരുന്നു എന്നും ഒരു വർഷം മുമ്പാണ് അവരെ അവസാനമായി വിളിച്ചതെന്നും അയാൾ കൂട്ടിച്ചേർത്തു. അന്വേഷണത്തിൽ ബീനയുടെ ഫോണിലേക്ക് വന്ന അവസാന കോള് സെലിന്റെ അച്ഛൻ സ്റ്റീഫന്റേതല്ലാന്നും കണ്ടെത്തിയതോടെ അയാളും സംശയപ്പട്ടികയിൽ നിന്നും ഒഴിവായി. ബീനയുടെ ഫോണിലേക്ക് വന്ന ഫോൺ നമ്പറിന്റെ സിം കാർഡ് ഉടമയെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ അത് കിളിമാനൂർ സ്വദേശിയായ സ്റ്റീഫന്റേതാണെന്ന് അറിയാൻ കഴിഞ്ഞു. സ്റ്റീഫന്റെ വീട്ടിലെത്തി അന്വേഷിച്ചതിൽ അയാൾ കേരള യൂണിവേഴ്സിറ്റി ഓഫീസിൽ ജോലിയിലാണെന്നും അവിവാഹിതനാണെന്നും മറ്റുമുള്ള വിവരങ്ങൾ ലഭിച്ചെങ്കിലും അയാൾ ഒരു മാസത്തെ ലീവിലാണെന്നും ഏതോ ദൂരയാത്രയ്ക്ക് പോയിരിക്കുകയാണെന്നുമുള്ള വിവരം ഓഫീസിൽ നിന്ന് ലഭിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ആയതിനാൽ ലൊക്കേഷൻ മനസ്സിലാക്കാനും കഴിഞ്ഞില്ല. ബീനയുടെ മരണം നടന്ന ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നിരീക്ഷണത്തിലായിരുന്ന കിളിമാനൂർ സ്വദേശി സ്റ്റീഫന്റെ മൊബൈൽ നമ്പർ സ്വിച്ച് ഓൺ ആയത്. ലൊക്കേഷൻ കണ്ടെത്തിയ ഇൻഫർമേഷൻ ലഭിച്ച ഉടനെ തന്നെ ഗിൽബർട്ട് സാറും സംഘവും അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. തിരുവനന്തപുരത്തെ നെടുമങ്ങാടിന് സമീപമുള്ള ഒളിസങ്കേതത്തിൽ നിന്നും യൂണിവേഴ്സിറ്റി ജീവനക്കാരനായ സ്റ്റീഫനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തു.
പോലീസ് സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്തപ്പോൾ സത്യം പറയാതിരിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. യൂണിവേഴ്സിറ്റിയിൽ ജോലി ലഭിച്ച അന്നു മുതൽ സ്റ്റീഫന് ബീനയെ നന്നായി അറിയാം. ബീനയുടെ ഭർത്താവിന്റെ മരണം അവരെ ആകെ തളർത്തിയ സമയത്താണ് സ്റ്റീഫൻ ബീനയെ ആശ്വസിപ്പിക്കാനെത്തിയത്. അന്നു മുതൽ അവരുടെ സൗഹൃദം വളർന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം സ്റ്റീഫൻ ബീനയോട് വിവാഹ അഭ്യർത്ഥന നടത്തി. എന്നാൽ തനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്നും മകനെ വളർത്തുകയാണ് തന്റെ ലക്ഷ്യമെന്നും പറഞ്ഞ് ബീന ഒഴിയാൻ ശ്രമിച്ചെങ്കിലും സ്റ്റീഫൻ അതിന് തയ്യാറായില്ല. അയാൾക്ക് ബീനയെ അത്രയ്ക്കിഷ്ടമായിരുന്നു. അയാൾ വേറൊരു വിവാഹം കഴിച്ചതുമില്ല. വർഷങ്ങൾ കഴിഞ്ഞ് ഹരിലാൽ ജയിലിൽ പോയതോടെ ഒറ്റയ്ക്കായ ബീനയുടെ അടുത്തേക്ക് സ്റ്റീഫൻ വീണ്ടും വിവാഹാലോചനയുമായി വന്നു. ബീന സമ്മതിച്ചില്ല. പിന്നീട് സുഖമില്ലാതായ ബീന യൂണിവേഴ്സിറ്റിയിൽ നിന്നും പിരിഞ്ഞതോടെ സ്റ്റീഫൻ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്താൻ തുടങ്ങി. ബീന കൊല്ലപ്പെട്ട ദിവസം സ്റ്റീഫൻ ബീനയെ ഫോണിൽ വിളിച്ചപ്പോൾ ഇനി മേലിൽ തന്നെ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തരുതെന്ന് ബീന കടുപ്പിച്ചു പറഞ്ഞതോടെ ബീനയെ നേരിൽ വന്ന് കാണാൻ സ്റ്റീഫൻ തീരുമാനിക്കുകയായിരുന്നു. ബീനയോടുള്ള പ്രണയം മൂത്ത് അയാൾ ഭ്രാന്തമായ ഒരവസ്ഥയിലായിരുന്നു. തന്നോടൊപ്പം ജീവിക്കാൻ സമ്മതിക്കാത്ത ബീന ഇനി ഒറ്റയ്ക്ക് ജീവിക്കരുതെന്ന് അയാൾ നിശ്ചയിച്ചു. ഫ്ളാറ്റിലെത്തിയ സ്റ്റീഫൻ പാതി തുറന്നുകിടന്ന വാതിൽ തുറന്ന് അകത്തു കടന്നപ്പോൾ കാണുന്നത് സോഫയിൽ ചരിഞ്ഞിരുന്നുറങ്ങുന്ന ബീനയെയാണ്. ശബ്ദമുണ്ടാകാതെ അയാൾ തന്റെ കയ്യിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് വയറെടുത്ത് ബീനയുടെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കി കൊലപ്പെടുത്തി. ബീനയുടെ മരണം ഉറപ്പാക്കിയതിനു ശേഷമാണ് അയാൾ ഫ്ളാറ്റിൽ നിന്നും പോയത്. അപ്പോൾ ആരാണ്, എങ്ങനെയാണ് ബീനയ്ക്ക് വിഷം കൊടുത്തത്? ഹൃദയ സംബന്ധമായ അസുഖവും ഏകമകന്റെ ജയിൽവാസവും കാരണം മാനസികമായി വിഷമത്തിലായിരുന്ന ബീനയെ സ്റ്റീഫൻ ശല്യപ്പെടുത്തുക കൂടി ചെയ്തപ്പോൾ അവർ ആകെ തളർന്നുപോയി. ജീവിതം മടുത്ത അവർ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അടുക്കളയിൽ നിന്നും കണ്ടെത്തിയ വിഷക്കുപ്പിയിലും ഗ്ലാസിലും ബീനയുടെ ഫിംഗർ പ്രിന്റ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. വിഷം കഴിച്ച് സോഫയിലിരിക്കുന്ന സമയത്താണ് സ്റ്റീഫൻ അവിടെ എത്തിയത്. ബീന ഉറങ്ങുകയാണെന്ന് കരുതിയാണ് കയ്യിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് വയറുകൊണ്ട് അവരുടെ കഴുത്ത് ഞെരിച്ച് സ്റ്റീഫൻ കൊല്ലാൻ ശ്രമിച്ചത്. ആത്മഹത്യ ചെയ്ത ബീനയെ വീണ്ടും കൊലപ്പെടുത്തിയതിനാൽ അതൊരു വിചിത്ര കൊലപാതകമായി മാറി. ബീന ആത്മഹത്യ ചെയ്തതാണെങ്കിലും കൊലപാതക ശ്രമത്തിന് സ്റ്റീഫന് മൂന്ന് വർഷ തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. വിചിത്ര കൊലപാതകത്തിന്റെ ശിക്ഷ കഴിഞ്ഞിറങ്ങിയെങ്കിലും കുറ്റബോധത്താൽ സ്റ്റീഫൻ നാട്ടിലേക്ക് പിന്നെ തിരിച്ചു വന്നില്ല. ബീന സ്വയം മരിച്ചതാണെങ്കിലും അതിനു കാരണക്കാരൻ സ്റ്റീഫൻ തന്നെയാണ്. തന്റെ ജീവിത പരാജയങ്ങളുടെ കൂട്ടത്തിൽ സ്റ്റീഫന്റെ മാനസിക പീഡനം കൂടിയായപ്പോൾ പാവം ആ വീട്ടമ്മയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഒരുപക്ഷെ സ്റ്റീഫൻ ബീനയുടെ കഴുത്തിൽ ആ പ്ലാസ്റ്റിക് വയർ കുടുക്കിയില്ലായിരുന്നുവെങ്കിൽ ബീനയുടെ മരണം വെറുമൊരു ആത്മഹത്യയായി മാത്രം മാറിയേനെ. സ്റ്റീഫൻ ശിക്ഷിക്കപ്പെടുമായിരുന്നില്ല. ഒരു മരണത്തിനു കാരണക്കാരനായ വ്യക്തി എങ്ങനെയെങ്കിലും നിയമത്തിന് മുന്നിൽ എത്തിപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഒരു പ്ലാസ്റ്റിക് വയറിലൂടെ തെളിയിക്കപ്പെട്ട ബീന നായരുടെ വിചിത്ര കൊലപാതകം.
ബീന നായരുടെ അസാധാരണ കൊലപാതകത്തെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.